കാരണം ഇതിൻ്റെ പേരിൽ ഏറ്റവും അധികം കല്ലേറുകൾ കൊള്ളേണ്ടി വന്ന, അപഖ്യാതികൾ കേൾക്കേണ്ടി വന്ന ഒരാളാണ്. ഈ ആശുപത്രി വരുന്നത് മാത്രമല്ല, ഇതിൻ്റെ സ്ഥലത്തെ ചൊല്ലിയുള്ള വഴക്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു സ്വപ്നമാണെന്ന് യാഥാർത്ഥ്യമാകുന്നത്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുകയും സംതൃപ്തിപ്പെടുകയും ചെയ്യുന്ന ഒരാൾ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞാൻ തന്നെയാണ്. കാരണം ഇതിൻ്റെ പേരിൽ ഏറ്റവും അധികം കല്ലേറുകൾ കൊള്ളേണ്ടി വന്ന, അപഖ്യാതികൾ കേൾക്കേണ്ടി വന്ന ഒരാളാണ്. ഈ ആശുപത്രി വരുന്നത് മാത്രമല്ല, ഇതിൻ്റെ സ്ഥലത്തെ ചൊല്ലിയുള്ള വഴക്കിൽ ഞാൻ ഒരുപാട് പഴി കേട്ടെങ്കിലും എൻ്റെ കടുംപിടുത്തമാണ് ഇത്രയും മനോഹരമായൊരു സ്ഥലം നമുക്ക് ലഭിക്കാൻ കാരണമായത്. അന്നെല്ലാവരും എന്നെ കുറ്റം പറഞ്ഞെങ്കിലും ബസ് ഇറങ്ങുന്നിടത്ത് വേണം എന്നൊരു നിർബന്ധം ഞാൻ മേടിച്ചു. ബസ് ഇറങ്ങി സാധാരണക്കാരായ ഒരു സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നവർ ബസ് ഇറങ്ങി നടന്നു കയറാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, K S R T C ബസ്സായാലും private ബസ്സായാലും ഇറങ്ങി നടന്നു കയറാവുന്ന ഒരു സ്ഥലത്ത്, അവിടെ നിന്ന് പിന്നെ ഒരു ഓട്ടോറിക്ഷ പിടിക്കാൻ പണമുണ്ടാവില്ല. അസുഖമായിട്ട് വരുന്ന ഒരാൾ വീട്ടിലെ ഡോക്ടറെ കാണാൻ വരുമ്പോൾ ബസ് ഇറങ്ങി നേരെ നടന്നു കയറാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധ ബുദ്ധിയോടെ ഞാൻ നിന്നപ്പോൾ ഞാനൊരു പക്ഷത്തും എല്ലാവരും മറുപക്ഷത്തുമായിരുന്നു. എനിക്കെതിരെ പത്തനാപുരം ടൗണിൽ പന്തലിട്ടവരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നാൽ ഈ റോഡ് സൈഡിലുള്ള സ്ഥലം ഏതാണ്? ബ്ലോക്ക് ഓഫീസിലൂടെ കിടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ വാശി പിടിച്ചപ്പോൾ പിന്നെ സ്ഥലം കിട്ടിയ നമ്മുടെ പ്രിയങ്കരനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാം, ഞങ്ങൾ രണ്ടുപേരും വളരെ വേദന അനുഭവിച്ചുകൊണ്ട് തനിച്ചിരുന്നു. അന്ന് പിന്നെ സ്ഥലം കിട്ടിയത് പത്തനാപുരത്ത് അത് കൊണ്ടുപോകുന്നുള്ള വികാരം അദ്ദേഹത്തിനെ ആക്രമിച്ചു. ആ നജീബ് മുഹമ്മദ് സമ്മതിച്ചിട്ടാണ് പത്തനാപുരത്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ പല സ്ഥലവും നോക്കി, ക്രൗൺ ഓഡിറ്റോറിയത്തിന്റെ ആ വഴിക്കകത്തൊരു സ്ഥലം നോക്കി. ഞാൻ പറഞ്ഞു പറ്റില്ല. അത് കഴിഞ്ഞ് രാജഗോപാൽ സാറിന്റെ വീട്ടിന് അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് അവിടെ സ്ഥലം നോക്കി. ഞാൻ പറഞ്ഞു അതും പറ്റൂല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒരു ദിവസം നജീബ് മുഹമ്മദും പ്രദീപും കൂടെ എന്നോട് പറഞ്ഞു, ഇവിടെയാണ് ഒരു സ്ഥലം കിടക്കുന്നത്, നാല് കുടുംബങ്ങളുടെ വകയാണ്. അവരെ സമീപിച്ചു, അവർ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും നമ്മൾ ഓർക്കണം, ഞാൻ ഞാൻ വിളിച്ച് സംസാരിക്കുന്നതിന് വിളിച്ച് സംസാരിച്ചു, നോക്കട്ടെ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. നാല് കുടുംബക്കാരാണ്. അതിലൊരു കുടുംബക്കാരനെ ഇപ്പോൾ അവിടെ താമസമുണ്ട്, അവരുടേതാണ്. നാല് പ്രോപ്പർ നാല് പേരുടെ പ്രോപ്പർട്ടിയായിരുന്നു. അങ്ങനെ നജീബ് മുഹമ്മദ് പ്രദീപും എല്ലാവരും പോയി സംസാരിച്ചു, അവർ ഉഴപ്പി. അപ്പോൾ പറഞ്ഞു, ഇവരെ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുന്നു പറഞ്ഞു. അങ്ങനെ എൻ്റെ പ്രിയ പിതാവ് ബാലകൃഷ്ണ സാർ അന്ന് ജീവിച്ചിരിക്കുക, അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെയുണ്ട്, ഇവർ മൂന്ന് പേര് എൻ എസ് എസിൻ്റെ ആൾക്കാരാണ്. അങ്ങനെ ഈ മൂന്ന് പേരെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ആശുപത്രി ഒരു പൊതു ആവശ്യമാണ്, കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇവരോടെല്ലാം നേരത്തെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ആശുപത്രി പൊതു ആവശ്യമാണ്, തരണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരോരോ കാര്യങ്ങൾ പറഞ്ഞു. തലവൂരുള്ള ഒരു കുടുംബത്തോട് അജയണ്ണനാണ് സംസാരിച്ചത്. അപ്പോൾ ഒടുവിൽ അവർ തരാമെന്ന് പറഞ്ഞു. അച്ഛൻ വിളിച്ചു, എല്ലാവരോടും പറഞ്ഞു. പറഞ്ഞില്ല സാറ് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഈ സ്ഥലം കിട്ടിയത്. അവരോട് നന്ദി പറയേണ്ട ഒരു അവസരമാണ്. കാരണം ഈ സ്ഥലത്ത് ഒരു സാധാരണ സർക്കാർ അക്വിസിഷനിൽ തരുന്നതിനേക്കാൾ ഈ ആശുപത്രിക്ക് വേണ്ടി വളരെ കുറഞ്ഞ വിലയ്ക്കാണ് അവരവരുടെ സ്ഥലം, അവരെ കുടുംബ സ്വത്തായ സ്ഥലം നമ്മുടെ നാടിന് നൽകിയത് എന്നതുകൊണ്ട് അവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്.
ഈ പത്തനാപുരം നിയോജകമണ്ഡലത്തിലെ ആറ് ഈ താലൂക്ക് വിജയ ഈ താലൂക്കിൽപ്പെടുന്ന ആറ് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഏറ്റവും ഉപകാരമായി തീരുന്ന ഒരു താലൂക്ക് ആശുപത്രി, എല്ലാ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി ലാഭത്തിനപ്പുറം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ സ്ഥലം വിട്ടു തന്ന ആ നാല് കുടുംബങ്ങൾ കൊണ്ടാണ് നമ്മൾ ആദ്യം നന്ദി പറയേണ്ടത്. കേരളത്തിൽ ഒരുപക്ഷെ ഈ നിർമ്മാണം പൂർത്തിയായി വരുമ്പോൾ ഇത്ര മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു ആശുപത്രി എവിടെയും ഉണ്ടാവില്ല. കാരണം ഇവിടെ വരുന്ന രോഗികളുടെ രോഗം.